എല്ലാ വർഷവും ജൂലൈയിലെ ആദ്യ ശനിയാഴ്ച ലോകം അന്താരാഷ്ട്ര സഹകരണ ദിനമായി ആഘോഷിക്കുന്നു. മെച്ചപ്പെട്ട ലോകത്തിനായി സമഗ്രവും സുസ്ഥിരവുമായ പരിഹാരങ്ങൾ നയിക്കുക എന്ന ഈ വർഷത്തെ പ്രമേയം പ്രതിരോധശേഷിയുള്ള നീതിയുക്തമായ സമൂഹങ്ങൾ കെട്ടിപ്പടുക്കുന്നതിൽ സഹകരണ സ്ഥാപനങ്ങളുടെ നിർണായക പങ്കിനെ അടിവരയിടുന്നു. ആഴത്തിൽ വേരൂന്നിയ സഹകരണ പാരമ്പര്യമുള്ള ഇന്ത്യ ഈ ആഗോള പ്രസ്ഥാനത്തിൽ കേന്ദ്ര ബിന്ദുവാകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ദിനാഘോഷത്തിന്റെ ഭാഗമായി രാജ്യത്തെ ആദ്യത്തെ സഹകരണ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി സർവകലാശാലയുടെ ശിലാസ്ഥാപനം കേന്ദ്രമന്ത്രി amitshah ഗുജറാത്തിലെ ആനന്ദിൽ നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ആഗോളതലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ യു എൻ ഔദ്യോഗികമായി അംഗീകരിച്ച അന്താരാഷ്ട്ര സഹകരണ ദിനം കൃഷി, ധനകാര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഊർജം, ചില്ലറ വ്യാപാരം തുടങ്ങിയ മേഖലകളിലെ സഹകരണ സ്ഥാപനങ്ങളുടെ സ്വാധീനം അംഗീകരിക്കുന്നതിനുള്ള ഒരു വേദിയാണ്. സഹകരണം ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കും എന്ന പ്രമേയവുമായി യു എൻ പൊതുസഭ ഈ വർഷം അന്താരാഷ്ട്ര സഹകരണ വർഷമായി ആചരിക്കുന്നു. കർഷകർക്ക് ന്യായമായ വില ഉറപ്പാക്കാൻ സഹായിക്കുന്നതിൽ നിന്ന് സ്ത്രീകളെയും ചെറുകിട സംരംഭകരെയും ശാക്തീകരിക്കുന്നതിൽ വരെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിലും സഹകർ സേ സമൃദ്ധിയുടെ ആത്മാവ് ആഘോഷിക്കുന്നതിലും രാജ്യത്തെ സഹകരണ പ്രസ്ഥാനങ്ങൾ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ സഹകരണ യാത്രയ്ക്ക് പുതിയ പ്രചോദനം ലഭിച്ചു. സഹകർ സമൃദ്ധി, സഹകരണത്തിലൂടെ അഭിവൃദ്ധി എന്ന മന്ത്രത്തോടെ രാജ്യം അതിന്റെ അടിസ്ഥാന സഹകരണ പ്രസ്ഥാനത്തെ വീണ്ടും ശക്തിപ്പെടുത്തി. അമൂൽ പോലുള്ള പ്രശസ്തരായ പേരുകൾക്ക് പുറമെ നബാർഡ്, ക്രിബ്കോ, ഇഫ്കോ ഉൾപ്പെടെ നിശബ്ദമായി പ്രവർത്തിക്കുന്ന എണ്ണമറ്റ സ്ഥാപനങ്ങൾ രാജ്യത്തുടനീളമുള്ള ആളുകളെ ശാക്തീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. സഹകരണ മന്ത്രാലയം രൂപീകരിച്ചതു മുതൽ കഴിഞ്ഞ നാലു വർഷത്തിനിടെ രാജ്യത്തെ സഹകരണ മേഖലയുടെ വികസനത്തിനും പ്രോത്സാഹനത്തിനും തുല്യ വളർച്ചയ്ക്കും അറുപത് പുതിയ സംരംഭങ്ങൾക്ക് മന്ത്രാലയം തുടക്കം കുറിച്ചു. ജനങ്ങൾ, പ്രാഥമിക കാർഷിക സഹകരണ സംഘം, വേദികൾ, നയം, സമൃദ്ധി എന്നീ അഞ്ച് ഘടകങ്ങളിലൂന്നിയാണ് ഈ സംരംഭങ്ങൾ നിലകൊള്ളുന്നത്. കൂടാതെ സഹകരണ ശൃംഖല സ്പർശിക്കപ്പെടാതെ ഒരു ഗ്രാമവും അവശേഷിക്കുന്നില്ലെന്നുറപ്പാക്കാൻ ഏകദേശം രണ്ട് ലക്ഷം പുതിയ പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്ഥാപിതമായ സഹകരണ മന്ത്രാലയം ശക്തമായ നിയമപരവും സ്ഥാപനപരവുമായ ഒരു ചട്ടക്കൂട് സ്ഥാപിച്ചു. വിപണി ബന്ധങ്ങൾ, സാമ്പത്തിക പ്രവേശനം, സാങ്കേതികവിദ്യ സ്വീകരിക്കൽ എന്നിവ ലക്ഷ്യമിട്ടുള്ള സംരംഭങ്ങളിലൂടെ സഹകരണ സ്ഥാപനങ്ങളുടെ ആധുനികവൽക്കരണം, ഡിജിറ്റൈസേഷൻ, സാമ്പത്തിക നിലനിൽപ്പ് എന്നിവയ്ക്ക് മുൻഗണന നൽകുന്നു. സുതാര്യത, സാങ്കേതിക സ്വീകാര്യത, സഹകരണ സംഘാംഗങ്ങൾക്ക് കേന്ദ്രസ്ഥാനം എന്നീ മൂന്ന് കാര്യങ്ങൾ ഈ അന്താരാഷ്ട്ര സഹകരണ വർഷം ശക്തമായി നടപ്പാക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പറഞ്ഞു. സുതാര്യതയുടെ അഭാവം സഹകരണ മനോഭാവത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് അഭിപ്രായപ്പെട്ട അദ്ദേഹം സാങ്കേതികവിദ്യ സ്വീകരിക്കാത്ത സഹകരണ സംഘങ്ങൾക്ക് മത്സരത്തിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്നും അംഗങ്ങളുടെ താൽപര്യം പരമപ്രധാനമായി കണക്കാക്കാത്ത സംഘങ്ങൾക്ക് നിലനിൽക്കാനാവില്ലെന്നും പറഞ്ഞു.
और आठ लाख चालीस हजार से ज्यादा समितियां और करीब करीब इकतीस करोड़ लोगों के साथ जुड़ी ये समितियां, उनके अंदर नए प्राण फूंकने का काम नरेंद्र modi जी ने किया। दूध से लेकर बैंकिंग तक, चीनी मिलों से लेकर मार्केटिंग तक और कैश क्रेडिट से लेकर डिजिटल पेमेंट तक आज सहकारी समितियां सक्षमता के साथ देश के आर्थिक विकास में योगदान दे रही हैं।
സഹകരണ മേഖലയ്ക്കായി ഇന്ത്യ മാനുഷിക മൂലധനത്തിലും നിക്ഷേപം നടത്തുന്നു. സഹകരണ പ്രൊഫഷണലുകളെ വൈദഗ്ധ്യം നേടുന്നതിനും പരിശീലിപ്പിക്കുന്നതിനും ശാക്തീകരിക്കുന്നതിനുമുള്ള ആദ്യത്തെ സ്ഥാപനമായ ഗുജറാത്തിലെ ത്രിഭുവാൻ സഹകാരി സർവകലാശാല സ്ഥാപിക്കാൻ സർക്കാർ ഒരുങ്ങുന്നു. സഹകരണ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി സർവകലാശാലയുടെ ശിലാസ്ഥാപനം അന്താരാഷ്ട്ര സഹകരണ ദിനത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഗുജറാത്തിലെ ആനന്ദിൽ നിർവഹിച്ചു. സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിൽ എല്ലാ വിടവുകളും നികത്തുന്ന സുപ്രധാന സംരംഭമാണ് ത്രിഭുവൻ സഹകാരി സർവകലാശാലയെന്ന് amitshah പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യമെങ്ങും സഹകരണ പ്രസ്ഥാനം അതിവേഗം പുരോഗമിക്കുകയാണ്. ഇന്ന് രാജ്യത്തെ നാലിലൊരാൾ സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
एक प्रकार से शिक्षा के बारे में एक बड़ा वैक्यूम का अनुभव होता जाता था। शिक्षा में वैक्यूम था तो नवाचार और प्रशिक्षण में भी वैक्यूम आया, संस्थाओं के बीच में समन्वय में भी वैक्यूम आया और सहकारिता यूनिवर्सिटी बनने के साथ ही ये त्रिभुवन सहकारिता यूनिवर्सिटी ये सारे वैक्यूम को समाप्त कर देगी। नीतियों का भी निर्माण करेगी, नवाचार को बढ़ावा देगी, अनुसंधान का नींव डालेगी, प्रशिक्षण तो करेगी ही करेगी और देश भर के सहकारी संस्थाओं के प्रशिक्षण का एक ही समान प्रकार से कोर्स बनाकर देश भर की सहकारिता को एक ही प्रकार से आगे बढ़ाने का काम।
രാജ്യത്ത് രണ്ട് ലക്ഷം പുതിയ പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾ രൂപീകരിക്കാൻ പ്രധാനമന്ത്രി തീരുമാനിച്ചതായും അതിൽ അറുപതിനായിരം സംഘങ്ങൾ ഈ വർഷം അവസാനത്തോടെ രൂപീകരിക്കുമെന്നും amitshah പറഞ്ഞു. നൂറ്റി ഇരുപത്തിയഞ്ച് ഏക്കറിലധികം വിസ്തൃതമായ ഈ സർവകലാശാല ക്യാമ്പസിന്റെ നിർമ്മാണം അഞ്ഞൂറ് കോടി രൂപ ചെലവിൽ പൂർത്തിയാക്കും.
സർവകലാശാല നിലവിൽ വരുന്നതോടെ സഹകരണ പ്രസ്ഥാനം അഭിവൃദ്ധിയോടെ വളരുകയും ഇന്ത്യ ആഗോള സഹകരണ സ്ഥാപനങ്ങളുടെ ശക്തികേന്ദ്രമായി മാറുകയും ചെയ്യും. ആഭ്യന്തര ആഗോള വിപണികളിലേക്കുള്ള കർഷകരുടെ പ്രവേശനം വർദ്ധിപ്പിക്കുന്നതിനും ഗ്രാമീണ സമ്പദ്വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും വരുമാനോത്പാദനം വർദ്ധിപ്പിക്കുന്നതിനുമായി മൂന്ന് പുതിയ ദേശീയതല സഹകരണ സ്ഥാപനങ്ങൾ രൂപീകരിക്കാനും സർക്കാർ പദ്ധതിയിടുന്നു. പാൻ മുതൽ ബാങ്കിംഗ് വരെയും പഞ്ചസാര മില്ലുകൾ മുതൽ വിപണികൾ വരെയും സാമ്പത്തിക വായ്പകൾ മുതൽ ഡിജിറ്റൽ പണമിടപാടുകൾ വരെയും സഹകരണ സംഘങ്ങൾ ഇന്ന് രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് പൂർണ്ണശേഷിയോടെ സംഭാവന നൽകുന്നു. ധീരമായ പരിഷ്കാരങ്ങൾ, പുതിയ സ്ഥാപനങ്ങൾ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ചയ്ക്കുള്ള പ്രതിബദ്ധത തുടങ്ങിയ മാതൃകാപരമായ സമീപനത്തിലൂടെ ആഗോളതലത്തിൽ സഹകരണ മേഖലയെ നയിക്കാൻ ഇന്ത്യ ഒരുങ്ങിക്കഴിഞ്ഞു.